ഇടുക്കി ജില്ലയിലെ ഇരട്ടയാറിൽ പോക്സോ കേസിലെ പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈലജ സുരേന്ദ്രൻ. മരിച്ച പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ഷൈലജ സുരേന്ദ്രൻ. കഴുത്തിൽ ബെൽറ്റ് മുറുക്കിയ നിലയിലാണ് പെൺകുട്ടിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ പത്തരയോടെ അമ്മയാണ് മകളെ മരിച്ച നിലയിൽ കണ്ടത്. കട്ടപ്പന പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ഈ കേസിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിജീവിതയായിരുന്ന പെൺകുട്ടിയുടെ മരണം ആത്മഹത്യയാണെന്ന് പ്രാഥമികമായി കരുതുന്നുണ്ടെങ്കിലും ഇത് പൊതുസമൂഹത്തിന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈലജ സുരേന്ദ്രൻ പറഞ്ഞു.
ഇരട്ടയാറിലെ അതിജീവിതയായ പെൺകുട്ടിയുടെ മരണം പ്രാഥമികമായി ആത്മഹത്യയാണ് എന്ന് കരുതുന്നുണ്ടെങ്കിലും അതിൻ്റെ നിഗമനം അങ്ങനെയാണെങ്കിൽ പോലും ഒരു ആത്മഹത്യയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലാത്തൊരു സാഹചര്യമാണ് ആ കുട്ടിയെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം അപകടകരമായ അവസ്ഥയിൽ ചെന്നെത്തുന്ന പെൺകുഞ്ഞുങ്ങൾക്ക് ആ പെൺകുഞ്ഞുങ്ങളുടെ സുരക്ഷയും അവരുടെ അതിജീവനവും ഈ സമൂഹത്തിൻ്റെ ബാധ്യതയും അത് ഏറ്റെടുക്കേണ്ടതും ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടും അവരുടെ വീട്ടുകാർ പോലും ആ കുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിലും പൊതുസമൂഹത്തിന് അത് വിശ്വസിക്കാൻ കഴിയത്തില്ലാത്ത ഒരു സാഹചര്യമാണ് ആ മരണവുമായി ബന്ധപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസിനെ സംബന്ധിച്ച് നമ്മുടെ വനിതാ കമ്മീഷൻ അടക്കം സ്വമേധയാ കേസെടുത്തുകൊണ്ട് അതിന് വളരെ വ്യക്തമായ അന്വേഷണം, ഉന്നത പോലീ ഉന്നതതലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണം വേണമെന്നും അതോടൊപ്പം തന്നെ അതിന് കുറ്റവാളികളായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം അതിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുതന്നെയാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിക്കും പറയാനുള്ളത്. ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തവും ആളുകൾക്ക് ബോധ്യപ്പെടത്തക്ക നില നിലയിലുമുള്ള അന്വേഷണം അനിവാര്യമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ കുറേയെങ്കിലും പെൺകുട്ടികളുടെ കേസുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ മോശക്കാരാക്കിക്കൊണ്ടുള്ള ഒരു ചിത്രീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേസുകൾ തേച്ചു മായ്ച്ചു കളയുന്ന സമീപനമാണ് നിലവിൽ സാധാരണ നിലയിലുള്ള അന്വേഷണ രീതിയിൽ നടക്കുന്നത്. ആ അന്വേഷണം കൊണ്ട് നമുക്കൊരിക്കലും ഇത്തരം കാര്യങ്ങൾ തെളിയിക്കാൻ കഴിയത്തില്ലാത്ത സ്ഥിതിയുള്ളത് കൊണ്ട് തന്നെ ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടിയ അന്വേഷണമാണ് ഇരട്ടയാർ കേസിൽ വേണ്ടത്.
സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈലജ സുരേന്ദ്രൻ, മഹിളാ ജില്ലാ പ്രസിഡന്റ് സുമാ സുരേന്ദ്രൻ, ജില്ലാ secretary Lissy Jose, area secretary Sally Jolly എന്നിവരുടെ നേതൃത്വത്തിലാണ് സന്ദർശനം നടത്തിയത്. രണ്ടു വർഷം മുൻപാണ് പെൺകുട്ടി ലൈംഗിക പീഡനത്തിനിരയായത്. കേസ് നടന്നുവരുന്നതിനിടെയാണ് ദുരൂഹ മരണം സംഭവിച്ചത്. News bureau, Kattappana.